കമ്പനിയുടെ പ്രവർത്തനങ്ങളിലൂടെ സ്വായത്തമാകുന്ന അറ്റാദായത്തിൽ നിന്നും നിക്ഷേപകർക്ക് കൈമാറുന്ന പ്രതിയോഹരി വീതമാണ് ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം. കമ്പനിയിൽ നിന്നും ഓഹരി ഉടമകളെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളൊന്നുകൂടിയാണിത്. ഫെബ്രുവരി 10 മുതൽ 14 വരെയുള്ള ഈ വ്യാപാര ആഴ്ചയിൽ മൊത്തം 44 ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ 9 ഓഹരികളാണ് പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപയിലധികം വെച്ച് നിക്ഷേപകർക്ക് നൽകാൻ പോകുന്നത്. ഇക്കൂട്ടത്തിലെ 4 ഓഹരികളാകട്ടെ പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ 50 രൂപയിലധികം വീതം നിക്ഷേപകർക്ക് കൈമാറുമെന്നാണ് പ്രഖ്യാപനം. ഈ ഒരു പശ്ചാത്തലത്തിൽ Disa India, Hero Motocorp, Expleo Solutions, Page Industries എന്നിങ്ങനെ വരുന്ന വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്കായി ഉയർന്ന പ്രതിയോഹരി ലാഭവിഹിതം വാഗ്ദാനം ചെയ്തിട്ടുള്ള ഡിവിഡൻഡ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ദിശ ഇന്ത്യ. മോൾഡിംഗ് യന്ത്രങ്ങളും സാൻഡ് മിക്സിംഗ് ഉപകരണങ്ങളും ഫൗണ്ടറി സംവിധാനങ്ങളും ഉൾപ്പെടെ വിവിധതരം വ്യാവസായിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ദിശ ഇന്ത്യ ലിമിറ്റഡ്. എല്ലാ വർഷവും ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഇത്തവണ ഇടക്കാല ലാഭവിഹിതമായി ഓഹരി ഒന്നിന് 100 രൂപ വീതം നൽകുമെന്നാണ് ദിശ ഇന്ത്യയുടെ പ്രഖ്യാപനം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡന്റ് തീയതിയുമായി ഫെബ്രുവരി 11 നിശ്ചയിച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ അന്തിമ ലാഭവിഹിത ഇനത്തിൽ പ്രതിയോഹരി 100 രൂപ വീതം നിക്ഷേപകർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 16,074 രൂപയിലായിരുന്നു ദിശ ഇന്ത്യ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. രണ്ടാമത് ഹീറോ മോട്ടോകോർപ്പ്. ലോകത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളിലൊന്നാണ് ഹീറോ മോട്ടോകോർപ്പ് ലിമിറ്റഡ്. ഇന്ത്യയിലെ ആദ്യത്തെ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ ഹീറോ ഹോണ്ടയുടെ ഇന്നത്തെ രൂപമാണിത്. താരതമ്യേന ഉയർന്ന പ്രതിയോഹരി ലാഭവിഹിതം മുടക്കമില്ലാതെ ഓഹരി ഉടമകൾക്ക് കൈമാറുന്ന ചുരുക്കം ലിസ്റ്റഡ് കമ്പനികൾ ഒന്നുകൂടിയാകുന്നു ഹീറോ മോട്ടോകോർപ്പ്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ ഡിസംബർ പാദഫലത്തോടൊപ്പം ഓഹരി ഉടമകൾക്ക് നൽകുന്ന ഇടക്കാല ഡിവിഡൻഡും പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 100 രൂപ വീതം ഇടക്കാല ലാഭവിഹിതമായി ഹീറോ മോട്ടോകോർപ്പിന്റെ നിക്ഷേപകർക്ക് ലഭിക്കും. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡന്റ് തീയതിയും ഫെബ്രുവരി 12 കഴിഞ്ഞ ആഴ്ച 4275 രൂപയിലായിരുന്നു ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. എക്സ്പ്ലിയോ സൊല്യൂഷൻസ്. ധനകാര്യ ഇൻഷുറൻസ് സെക്ടറുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് IT കമ്പനിയാണ് എക്സ്പ്ലിയോ സൊല്യൂഷൻസ് ലിമിറ്റഡ്. കോവിഡിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയായിരുന്നു. പിന്നീട് എക്സ്പ്ലിയോ സൊല്യൂഷൻസ് ഡിവിഡൻഡ് കൈമാറുന്ന ഇടവേള വർദ്ധിച്ചതായി കാണാം. കഴിഞ്ഞ 6 വർഷത്തിനിടെ പ്രഖ്യാപിച്ച രണ്ടാമത്തെ ഡിവിഡൻഡ് വരുന്ന ആഴ്ചയിൽ നിക്ഷേപകർക്ക് കൈമാറുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം പ്രതിയോഹരി 50 രൂപ വീതം എക്സ്പ്ലിയോ സൊല്യൂഷൻസിലെ നിക്ഷേപകർക്ക് ലഭിക്കും. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ഫെബ്രുവരി 12 നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച 1175 രൂപയിലായിരുന്നു എക്സ്പ്ലിയോ സൊല്യൂഷൻസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. നാലാമത് പേജ് ഇൻഡസ്ട്രീസ്. പ്രമുഖ അമേരിക്കൻ ബ്രാൻഡായ ജോക്കി ഇന്റർനാഷണലിന് വേണ്ടി ഇന്ത്യയിലും UAE-യിലും വസ്ത്രങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്നതിനായുള്ള കുത്തകാവകാശം സ്വന്തമാക്കിയിട്ടുള്ള കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ്. ഡിസംബർ സാമ്പത്തിക പാദഫലം പുറത്തുവിട്ടതിനൊപ്പം നിക്ഷേപകർക്കായുള്ള മൂന്നാമത് ഇടക്കാല ലാഭവിഹിതം കൂടി കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 150 രൂപ വീതമാകും പേജ് ഇൻഡസ്ട്രീസിന്റെ നിക്ഷേപകരുടെ കൈകളിലേക്ക് എത്തിച്ചേരുക. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡന്റ് തീയതിയും 2025 ഫെബ്രുവരി 13 നിശ്ചയിച്ചു. അതേസമയം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഡിവിഡൻഡ് തുക മാർച്ച് 7-നകം ഓഹരി ഉടമകൾക്ക് കൈമാറുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതിനകം രണ്ടിടക്കാല ലാഭവിഹിതങ്ങളിലൂടെ പ്രതിയോഹരി 550 രൂപ വീതം പേജ് ഇൻഡസ്ട്രീസിൻ്റെ ഓഹരി ഉടമകൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട മൂന്നാം ഇടക്കാല ലാഭവിഹിതം കൂടി കണക്കിലെടുത്താൽ 2024-25 സാമ്പത്തിക വർഷത്തിനിടയിൽ മാത്രം നിക്ഷേപകർക്ക് ലഭിക്കുന്ന പ്രതിയോഹരി ഡിവിഡൻഡ് തുക 700 രൂപയായി ഉയരും.
മറ്റ് ഡിവിഡൻഡ് ഓഹരികൾ. പുതിയ വ്യാപാര ആഴ്ചയിൽ 5 ഓഹരികൾ കൂടി പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപയിലധികം വീതം കൈമാറുന്നുണ്ട്. ഇതിൽ സംയോജിത പവർ യൂട്ടിലിറ്റി കമ്പനിയായ ടോറന്റ് പവർ പ്രതിയോഹരി ഇടക്കാല ലാഭവിഹിതമായി 14 രൂപ വീതം നിക്ഷേപകർക്ക് നൽകും. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ഫെബ്രുവരി 12 ആകുന്നു. അതേപോലെ കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള വീഡൽ കോർപ്പറേഷൻ ഓഹരി ഒന്നിന് 12 രൂപ വീതമാകും നിക്ഷേപകർക്ക് കൈമാറുക. ഇതിൻ്റെ എക്സ് ഡിവിഡന്റ് തീയതി ഫെബ്രുവരി 13-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സമാനമായി ഫാർമ സെക്ടറിൽ നിന്നുള്ള മിഡ് ക്യാപ് കമ്പനി ആൽക്കം ലാബോറട്ടറീസ് ഓഹരി ഒന്നിന് 37 രൂപ നിക്ഷേപകർക്ക് നൽകുന്നു. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ഫെബ്രുവരി 14 ആകുന്നു. വിവിധതരം എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനിയായ കമ്മിൻസ് ഇന്ത്യ പ്രതിയോഹരി 18 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുമെന്നാണ് അറിയിപ്പ്. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ഫെബ്രുവരി 14-നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേപോലെ കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള ഗൾഫ് ഓയിൽ ലൂബ്രിക്കൻസ് ഓഹരി ഒന്നിന് 20 രൂപ വീതമാകും കൈമാറുക. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ഫെബ്രുവരി 14-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.